ഡീസൽ വില വർധനവിലും ഫിഷിംഗ് റെഗുലേഷൻ ആക്ടിലും ലക്ഷങ്ങളുടെ നഷ്ടത്തെ തുടർന്ന് മത്സ്യബന്ധന ബോട്ടുകൾ കൂട്ടത്തോടെ പൊളിക്കുന്നു. പത്തിലധികം ബോട്ടുകളാണ് ഈ സീസണിൽ പൊളിച്ചു മാറ്റിയത്. നഷ്ടങ്ങളുടെ കണക്ക് മാത്രമുള്ള മത്സ്യബന്ധന മേഖലയിൽ നിലനിൽപ്പ് പ്രതിസന്ധിയിലായതിനെ തുടർന്നാണ് മത്സ്യബന്ധന ബോട്ടുകൾ കൂട്ടത്തോടെ പൊളിച്ചു മാറ്റുന്നത്. ponnani, താനൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലെ ഹാർബറുകളിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അൻപതോളം ബോട്ടുകളാണ് പൊളിച്ചു മാറ്റിയത്. ഇതിൽ ഈ സീസണിൽ മാത്രം പത്തിലധികം ബോട്ടുകളാണ് ponnani ഹാർബറിൽ പൊളിച്ചത്. നഷ്ടം ഏറെ സംഭവിക്കുന്ന ചെറിയ മരബോട്ടുകളാണ് പൊളിക്കുന്നതിൽ ഭൂരിഭാഗവും. ഡീസൽ വില വർധന കുത്തനെ ഉയർന്നിട്ടും മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ സബ്സിഡി നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. കൂടാതെ മത്സ്യബന്ധന യാനങ്ങൾക്ക് നൽകുന്ന ഡീസൽ വിലയിൽ റോഡ് സെസ്സും മറ്റു നികുതികളും ഏർപ്പെടുത്തുന്നതും ഈ മേഖലയെ തളർച്ചയിലാക്കിയിട്ടുണ്ട്. ഫിഷിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതിയുടെ പേരിൽ ലക്ഷങ്ങളും പതിനായിരങ്ങളും പിഴ ചുമത്തുന്നത് ബോട്ടുടമകൾക്ക് ഭാരിച്ച സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെക്കുന്നത്. മത്സ്യലഭ്യത കുറഞ്ഞ സീസണിലും ഇത്തരത്തിൽ പിഴ ചുമത്തുന്നത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
ബോട്ടുകൾ ഓരോന്ന് അഞ്ച് പത്തെണ്ണം ഇപ്പോൾ പൊളിച്ച് എല്ലാം നഷ്ടമായിട്ട് പൊളിക്കണതാണ്. പണിയെടുക്കാൻ സമ്മതിക്കണില്ല ഗവൺമെൻറ് ഫിഷറീസ്. മറ്റേ കര വലിക്കണതിന് ഫൈന്, മറ്റേ രാത്രി വലിച്ചാൽ ഫൈന്, അങ്ങനെയെല്ലാം പാട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് ഫൈന് വരുന്നത്. രണ്ട് ലക്ഷം ഒന്നര ലക്ഷം എല്ലാം ഫൈനിടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മുതലിക്കാതാണ് ഇപ്പോൾ ഇത് ഓരോരുത്തരും പൊളിച്ച് മാറ്റണത്. അല്ലാതെ പൊളിക്കാനായിട്ട് പൊളിക്കണമെന്നല്ല, ഇത് വാങ്ങിക്കൊണ്ടുപോകാൻ ആരുമില്ല. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് വിറ്റിട്ട് കാശ് വാങ്ങും. അല്ലാത്ത ഒരു ആനുകൂല്യം ഗവൺമെൻറ്റിൻ്റെ ഇല്ല.
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം പഴക്കമുള്ള ബോട്ടുകളുടെ രജിസ്ട്രേഷൻ പുതുക്കി നൽകാത്തതും ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇതുമൂലം നിരവധി മത്സ്യബന്ധന യാനങ്ങൾ പൊളിച്ചു കളയേണ്ട ഗതികേടിലാണ് ബോട്ടുടമകൾ. ഇതിനു പുറമെ മത്സ്യലഭ്യത കുറഞ്ഞതും ലഭിക്കുന്ന മത്സ്യത്തിന് വിപണിയിൽ വില ലഭിക്കാത്തതും തീരദേശ മേഖലയെ പട്ടിണിയിലാക്കി. ഇതോടെ ബോട്ടുകൾ കടലിൽ പോകാതെയായി. ബോട്ടുകൾ വാങ്ങാൻ ആളുകൾ തയ്യാറാകാത്തതോടെ കിട്ടിയ വിലക്ക് ബോട്ടുകൾ പൊളിച്ചു വിൽക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.